തെലുങ്കു നായകൻ അല്ലു അർജുൻ മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ്. അദ്ദേഹത്തിന്റെ ചടുല നൃത്തങ്ങൾ ആരാധകരെ എന്നും ഹരം കൊള്ളിക്കാറുണ്ട്. ഇപ്പോഴിതാ മലയാള സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം പങ്കുവച്ചിരിക്കുകയാണ് അല്ലു അർജുൻ. മലയാള സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ മലയാള സംവിധായകർ ആരും എന്നെ അതിനായി സമീപിക്കുന്നില്ല. കേരളത്തിലെ ഒരു സംവിധായകന് കഥ പറയാനായി എന്നെ സമീപിക്കണമെങ്കിൽ അത് എളുപ്പമാണ്. സിനിമാ മേഖലയിൽ എല്ലാവർക്കും പരസ്പരം കണക്ഷനുകൾ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതല്ലെങ്കിൽ ചെറിയൊരു പരിശ്രമത്തിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. എൻ്റെ ഓഫീസിൽ ഒന്ന് വിളിക്കുക. ഇത്തരമൊരു ശ്രമം നടത്താൻ എല്ലാ മലയാളി സംവിധായകരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അല്ലു അർജുൻ പറയുന്നു. മലയാളത്തിൽ നിന്നും റോളുകൾ തേടിയെത്തിയാൽ ആരുടെ കൂടെ അഭിനയിക്കുന്നതിനും എനിക്ക് പ്രശ്നമില്ല. എങ്കിലും ആരുടെ കൂടെ അഭിനയിക്കണമെന്നാണ് ആഗ്രഹമെന്ന് എടുത്തു ചോദിച്ചാൽ മോഹൻലാലിനൊപ്പമോ മമ്മൂട്ടിക്കൊപ്പമോ ആകണമെന്നാണ് ആഗ്രഹം. യുവനിരയിൽ നിന്നും പൃഥ്വിരാജിനൊപ്പമോ ദുൽഖറിനൊപ്പമോ അഭിനയിക്കാനായിരിക്കും എന്റെ ഉത്തരം, അല്ലു അർജുൻ പങ്കുവച്ചു.